സായിരാം. അപ്പോൾ Sreekripa മൂന്ന് പ്രാവശ്യം ഓങ്കാരവും സായി ഗായത്രിയും പറഞ്ഞിട്ട് വീഡിയോ ഓണാക്കിയിട്ട് വായിച്ചു വായിച്ചു തുടങ്ങിക്കോളൂ Sangraham. സായിരാം.
ആ മാഷേ, അന്തർശയജ്ഞത്തിന്റെ എത്രാമത്തെ ഭാഗം എന്ന് പറയണം.
ആ നൂറ്റി തൊണ്ണൂറ്റാറാം ദിവസം.
ആ സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗര്യജ്ഞത്തിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് പ്രേമസായിയാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് Sreekripa Kanhangad ആണ്. ആ മോള് വായിച്ചോളൂ. സായിരാം മാഷേ.
സായിരാം.
സായിറാം.
Sreekripa മൂന്ന് പ്രാവശ്യം ഓങ്കാരവും സായി ഗായത്രിയും പറഞ്ഞിട്ട് തുടങ്ങിക്കോളൂ.
ആ ഓക്കെ സാർ.
ॐ ॐ ॐ ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ शान्ति शान्ति शान्तिः।
Sairam. Ramakatharasavahini അധ്യായം ആറ്, വിശ്വാമിത്രനൊപ്പം. വിശ്വാമിത്രന്റെ യാഗരക്ഷ, താടകാവധം, അഹല്യാമോക്ഷം തുടങ്ങിയ സംഭവങ്ങളാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. രാമലക്ഷ്മണന്മാരുടെ ദിവ്യത്വത്തെക്കുറിച്ചുള്ള കൃത്യമായ സൂചന ലഭിക്കുന്നു. അയോധ്യയുടെ പൂർവ്വഭാഗത്ത് വിശ്വാമിത്ര മഹർഷി കഠിന തപസ് ചെയ്തിരുന്നു. അദ്ദേഹം യഞ്ജനം എന്ന പുണ്യകർമ്മം ചെയ്യാൻ തുടങ്ങുമ്പോഴൊക്കെ രാക്ഷസന്മാർ കൂട്ടമായി വന്ന് മലിന വസ്തുക്കൾ വർഷിച്ച് അത് മുടക്കുമായിരുന്നു. രാജ്യത്തെ എന്ന പോലെ വനവാസികളായ താപസന്മാരുടെയും മറ്റു ജനങ്ങളുടെയും സുരക്ഷ രാജാവിന്റെ കർത്തവ്യമായിരുന്നു. അതിനാൽ ദശരഥ മഹാരാജാവിനെ കാണാനായി വിശ്വാമിത്രൻ അയോധ്യയിൽ എത്തുന്നു.
ഭരണകർത്താക്കളുടെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് പ്രജകളുടെ ക്ഷേമം. രാജാവ് ധർമ്മിഷ്ഠനും പ്രജാതൽപരനുമാണെന്ന് അറിയുന്നു. രാജാവ് സത്യനിഷ്ഠനായതിനാൽ വാഗ്ദാനം പാലിക്കുന്ന ആളാണെന്ന് അറിയാമെന്നും വിശ്വാമിത്രൻ പറയുന്നു. അത് കേട്ട രാജാവ് വിശ്വാമിത്രന്റെ ആഗമനോദ്ദേശം എന്താണ് എന്നറിയുന്നതിന് മുൻപ് തന്നെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. എത്ര ചെറിയ കാര്യത്തിനാണെങ്കിലും കൊടുത്ത വാക്കിൽ നിന്നും പിന്മാറുന്നത് അധർമ്മമാണ്, അനൃതമാണ്. അതിനാൽ നാം ഒരു പ്രതിജ്ഞ എടുക്കുന്നതിന് മുൻപ്, ഒരു വാഗ്ദാനം നൽകുന്നതിന് മുൻപ് അത് പാലിക്കാൻ സാധിക്കുന്നതാണോ എന്ന് ഉറപ്പുവരുത്തിയില്ലെങ്കിൽ ദശരഥനെ പോലെ ദുഃഖിക്കേണ്ടി വരുമെന്ന സന്ദേശമാണ് ഇവിടെ ഉള്ളത്. തനിക്ക് ഒരേ ഒരു കാര്യമേ ആവശ്യമുള്ളൂ. രാജാവിന്റെ മക്കളായ രാമലക്ഷ്മണന്മാരെ തന്റെ യാഗയക്ഷ യാഗരക്ഷയ്ക്കായി അയക്കണം എന്ന് വിശ്വാമിത്രൻ പറയുന്നു. ദശരഥ രാജാവ് ഞെട്ടിപ്പോയി. അവർക്ക് പകരം താൻ വരാമെന്നും കുട്ടികളായ അവർ എന്ത് ചെയ്യാനാണ് എന്നും മറ്റും രാജാവ് പറയുന്നു. രാജാവ് പറഞ്ഞതൊന്നും മഹർഷിക്ക് സ്വീകാര്യമായില്ല. രാക്ഷസന്മാരോട് ചെറുത്തുനിന്ന് അവരെ തോൽപ്പിക്കാനും യാഗം ജയിപ്പിക്കുവാനും രാമലക്ഷ്മണന്മാർക്ക് മാത്രമേ സാധിക്കൂ. വേറൊരു പോംവഴിയും കേൾക്കേണ്ട എന്ന് മഹർഷി പറയുന്നു. പിതാവെന്ന നിലയ്ക്കുള്ള രാജാവിന്റെ മമത മനസ്സിലാക്കുന്നുണ്ടെന്നും അവർ മനുഷ്യരൂപമെടുത്ത ദൈവിക ശക്തികളാണെന്ന് അറിയുന്നതിനാലാണ് താൻ ഇതുതന്നെ ആവശ്യപ്പെടുന്നതെന്നും മഹർഷി വീണ്ടും പറയുന്നു. രാമൻ മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മണൻ ആദിശേഷന്റെയും അവതാരങ്ങളാണെന്ന് വസിഷ്ഠനും വിശ്വാമിത്രനും അറിയുന്ന വസ്തുതയാണ്. അതിനാൽ കുട്ടികളെ വിശ്വാമിത്രന്റെ കൂടെ അയക്കണമെന്ന് വസിഷ്ഠൻ ഉപദേശിച്ചു. രാമലക്ഷ്മണന്മാരെ വരുത്തുകയും ചെയ്തു. അവർ അധീരനായി നിൽക്കുന്ന പിതാവിനെ സമാശ്വസിപ്പിക്കുന്നു. തങ്ങൾ ഈ ശരീരം സ്വീകരിച്ചത് തന്നെ ലോക കല്യാണത്തിന് വേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്യുന്നതിനാണ്. തങ്ങൾക്ക് രാക്ഷസന്മാരെ നേരിട്ട് തുരത്തുവാൻ സാധിക്കും. അതിനാൽ പോകാൻ അനുവദിക്കണമെന്ന് രാജാവിനോട് പറയുന്നു. രാജമാതാക്കളോട് വിവരം പറഞ്ഞപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടുവെങ്കിലും ഗൂഢവും അസാധാരണ ശക്തികളും ഉള്ളയാളും സർവജ്ഞനുമായ വിശ്വാമിത്ര മഹർഷി രാജാവിന്റെ പുത്രന്മാരെ മാരോടുള്ള മമതയെ അളക്കുവാനായിരിക്കണം ഇങ്ങനൊരാവശ്യം ഉന്നയിച്ചത് എന്ന് കൗസല്യ പറയുന്നു. അത് കേട്ടതോടെ തന്റെ ദൗർബല്യം മനസ്സിലാക്കിയ ദശരഥൻ വസിഷ്ഠന്റെ ഉപദേശപ്രകാരം കുട്ടികളെ വിശ്വാമിത്രനെ ഏൽപ്പിക്കുന്നു. കാര്യസാധ്യത്തിനു ശേഷം അദ്ദേഹം തന്റെ കുട്ടികളെ തിരി അദ്ദേഹം തന്നെ കുട്ടികളെ തിരികെ അയോധ്യയിൽ എത്തിക്കണമെന്നും ആവശ്യപ്പെടുന്നു. വിശ്വാമിത്രൻ കുട്ടികളെയും കൂട്ടി രാജധാ രാജധാനിയിൽ നിന്നും പുറത്തു കടന്നു. നഗര കവാടം വരെ പൗരജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും അവരെ അനുഗമിക്കുന്നു. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ അതിന്റെ വരും വരായികകളും അഭിപ്രായങ്ങളും കേട്ടതിനു ശേഷം ഗുരുജനങ്ങളുടെ ഉപദേശമനുസരിച്ചാണ് നാം പ്രവർത്തിക്കേണ്ടത്. സത്യസന്ധമായ ചർച്ചയിലൂടെ വേണം, അല്ലാതെ തന്നിഷ്ടത്തിലൂടെയല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അവർ മൂവരും താമസി താമസിയാതെ കൊടുങ്കാട്ടിൽ പ്രവേശിക്കുകയും സരയൂ നദിയുടെ തീരത്തെത്തുകയും ചെയ്തു.
വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് വിശപ്പും ദാഹവും തളർച്ചയും ഒന്നുമില്ലാതെ ഉന്മേഷം ലഭിക്കുന്നതിന് ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു. എത്ര സമുന്നതനായാലും മായയിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ സാധിക്കില്ല എന്ന് വിശ്വാമിത്രന്റെ ഉപദേശം വ്യക്തമാകുന്നു. നാമരൂപങ്ങളെ ഉപേക്ഷിച്ച് ആത്മാവിൽ സ്ഥിരപ്രതിഷ്ഠനാകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മായയുടെ മിഥ്യഭ്രമങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. രാമലക്ഷ്മണന്മാർ ദിവ്യാവതാരങ്ങളാണെന്നും പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നിട്ടും മായാവശംവദനായ മഹർഷി സാധാരണ ബാലന്മാർക്കെന്ന പോലെ അവർക്ക് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. സരയു ഗംഗ സരയു ഗംഗയുമായി സംഗമിക്കുന്ന സ്ഥലത്ത് അവർ എത്തി. അവിടെ പുരാതനവും മനോഹരവുമായ ആശ്രമം കണ്ടു. അത് മഹാദേവൻ തപസ് ചെയ്തിരുന്ന സ്ഥലവും മന്മഥനെ തൃക്കണ്ണിലൂടെ അഗ്നിയാൽ ഭസ്മമാക്കി അനംഗനാക്കിയ സ്ഥലവും ആയി ആയിരുന്നു. അതിനാൽ ആ രാജ്യത്തിന് അംഗരാജ്യം എന്ന പേര് ലഭിച്ചു. അന്ന് രാത്രി അവർ മഹാദേവനെ ആശ്രമത്തിൽ താമസിച്ചു. അടുത്ത ദിവസം ആശ്രമവാസികളോട് യാത്ര പറഞ്ഞ് അവർ ഗംഗാ നദിയുടെ മറുകരയിലെത്തി. പണ്ട് ബ്രഹ്മാവിന്റെ ഇച്ഛ കൊണ്ട് കൈലാസത്തിനു സമീപം ഒരു വലിയ തടാകം രൂപം കൊണ്ടു. മാനസ സരോവർ അഥവാ മനസ്സിന്റെ തടാകം എന്ന് ദേവന്മാർ അതിന് പേര് നൽകി. മഞ്ഞുരുകി മഴ പെയ്യുമ്പോൾ തടാകം നിറഞ്ഞു കവിഞ്ഞൊഴുകി. അതാണ് സരയു നദി. അത് അയോധ്യയ്ക്ക് അടുത്തുകൂടി ഒഴുകി ഗംഗയിൽ ലയിക്കുന്നു. സരയു ഒരു പുണ്യനദിയാണ്. അവർ മനുഷ്യ സഞ്ചാരമില്ലാത്ത കൊടുങ്കാട്ടിൽ പ്രവേശിച്ചു. ആ സ്ഥലത്ത് മാല, കലോസ എന്നു രണ്ട് രാജ്യങ്ങളുണ്ടായിരുന്നു. താടകി എന്ന ഘോര രാക്ഷസിയും അവളുടെ പുത്രനായ മാരീചനും താടക ഈ രാജ്യങ്ങളെ തകർത്ത് ഈ ഘോരവനമാക്കി തീർത്തു. തപസ്വികളുടെ യജ്ഞ യഞ്ജ യജ്ഞത്തെ മുടക്കുന്നത് ഇവരാണ്. സുകേതു എന്ന യക്ഷകന്റെ മകളായ താടകയെ സുജൻ എന്നയാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവരുടെ പുത്രനാണ് മാരീചൻ. സുജൻ ഒരു ദുഷ്ടനായിരുന്നു. അഗസ്ത്യ മഹർഷിയുടെ ശാപത്താൽ അവൻ മരിച്ചു. പ്രതികാരത്തിന് താടകയും മാരീചനും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ ആക്ര ആശ്രമത്തെ ആക്രമിച്ചു. അവർ രാക്ഷസരായി പോകട്ടെ എന്ന് മഹർഷി ശപിച്ചു. സ്ത്രീകളെ വധിക്കാൻ പാടില്ലെന്ന് താൻ കേട്ടിട്ടുള്ളതിനാൽ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് രാമൻ വിശ്വാമിത്രനോട് ചോദിക്കുന്നു. സ്ത്രീ സ്വഭാവത്തിന് വിരുദ്ധമായി ദുഷ്ടിയായി തീർന്ന താടകയെ വധിക്കാമെന്ന് മഹർഷി പറഞ്ഞു. രാമൻ വില്ലെടുത്തു. ഞാണിന്റെ മാറ്റൊലി കേട്ട് പാഞ്ഞു വന്ന താടകയെ രാമൻ വധിക്കുന്നു. വിശ്വാമിത്രൻ മന്ത്രശക്തിയുള്ള ദിവ്യായുധങ്ങൾ രാമന് നൽകി. അന്ന് രാത്രി അവർ തടാക തട നദീതടത്തിൽ വിശ്രമിച്ചു. എല്ലാ ആയുധങ്ങളുടെയും അധിപനും പ്രോക്താവും രാമനാണെന്നും രാമൻ നിർവഹിക്കുവാൻ വന്ന ദൗത്യത്തിൻ ദൗത്യത്തിന്റെ കാലത്ത് പ്രയോ പ്രയോജനപ്പെടുത്താമെന്നും വിശ്വാമിത്രൻ പറയുന്നതിൽ നിന്നും രാമന്റെ അവതാര രഹസ്യം തനിക്കറിയാമെന്നും വെളിപ്പെടുത്തുകയാണ് അറിയാമെന്ന് വെളിപ്പെടുത്തുകയാണ്. ദിവ്യാസ്ത്രങ്ങൾ കൂടാതെ മോദകം, ഷീക്കാർ എന്ന രണ്ടു ഗദകൾ കൂടി മഹർഷി രാമന് സമ്മാനിക്കുന്നു. അതിശക്തമായ ആയുധങ്ങൾ തനിക്കു നൽകുവാൻ മഹർഷി കാണിച്ച ത്യാഗമനസ്ഥിതിയെ രാമൻ അഭിനന്ദിക്കുന്നു. ആരെന്തുപകാരം ചെയ്താലും നാം കൃതജ്ഞത പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. കൃതജ്ഞത മനുഷ്യനെ ശ്രേഷ്ഠ ശ്രേഷ്ഠനാക്കുന്ന ഗുണമാണ്.
അതിനുശേഷം അവർ ഉയർന്ന കൊടുമുടികളോട് കൂടിയ കുന്നുകളുള്ള സ്ഥലത്ത് പ്രവേശിച്ചു. ദേവന്മാർ തപസ് ചെയ്ത പുണ്യക്ഷേത്രമാണിത്. കശ്യപൻ ഇവിടെ ഇരുന്ന് തപസ് ചെയ്തതിന്റെ ലക്ഷ്യം നേടി. അതിനാൽ ഇത് സിദ്ധാശ്രമം എന്നറിയപ്പെടുന്നു. ഇവിടെ താമസിച്ചുകൊണ്ടാണ് താൻ യാഗങ്ങൾ അനുഷ്ഠിക്കുന്നതെന്നും വിശ്വാമിത്രൻ പറഞ്ഞു. അവർ ആശ്രമത്തിൽ പ്രവേശിച്ചു. സിദ്ധാശ്രമം വിശ്വാമിത്രന്റെ ആശ്രമമായിരുന്നു. അടുത്ത ദിവസം രാവിലെ യജ്ഞം ആരംഭിച്ചു. രാക്ഷസന്മാർ എപ്പോൾ എവിടെ നിന്ന് വരുമെന്ന് മനസ്സിലാകാത്തതിനാൽ ആക്രമണത്തിന്റെ സമയം മുൻകൂട്ടി അറിയാൻ സാധിക്കില്ലെന്ന് ആശ്രമവാസികൾ പറഞ്ഞു. രാമനും ലക്ഷ്മണനും ജാഗ്രതയോടെ തയ്യാറായി നിന്നു. അഞ്ചു ദിവസം കണ്ണു ചിമ്മാതെ രാമലക്ഷ്മണന്മാർ യജ്ഞത്തെ സംരക്ഷിച്ചു. ആറാം ദിവസം പെട്ടെന്ന് ധൂമപടലവും രക്തമഴയും പരന്നു. ദിവ്യദൃഷ്ടിയാൽ മാരീചനും സുബാഹുവും എവിടെയാണെന്ന് കണ്ടുപിടിച്ച രാമൻ മാനസാസ്ത്രം തൊടുത്ത് അത് മാരീചന്റെ മാറിൽ തറച്ചു. സുബാഹുവിന്റെ നേരെ ആശ്യസ്ത്രം അയച്ചു. അത് സുബാഹുവിന്റെ മാറിൽ തറച്ചു. അവരുടെ ജഡങ്ങൾ ആശ്രമത്തിൽ വീണാൽ അശുദ്ധി ഉണ്ടാകുമെന്നറിഞ്ഞ രാമൻ അനേകം അമ്പുകൾ അയച്ച് അവരെ ആ സമുദ്രത്തിൽ വീഴ്ത്തി. ബാക്കിയുള്ള രാക്ഷസരെയെല്ലാം രാമലക്ഷ്മണന്മാർ വധിച്ചു. യജ്ഞം മംഗളകരമായി അവസാനിച്ചതിൽ വിശ്വാമിത്രനും മറ്റും അതിയായി ആഹ്ലാദിച്ചു. രാത്രിയിൽ സുഖമായി ഉറങ്ങിയ ശേഷം തങ്ങൾ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് കുമാരന്മാർ ചോദിച്ചു. അവർ ശിവശക്തികളുടെ അവതാരമാണെന്നും അവരെ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ കൃതജ്ഞ കൃതാർത്ഥരാണെന്നും പറഞ്ഞ് ആശ്രമവാസികൾ അവരുടെ പാദങ്ങളിൽ തൊട്ടുവന്ദിച്ചു. ജയ് സായി.
സായിരാം. ഇനി ഭജന കൂടെ പാടിക്കോളൂ.
രാമനാമതാരകം സദാ ഭജോ രേ, രാമനാമതാരകം സദാ ഭജോ രേ, സദാ ഭജോ രേ, സദാ ജപോ രേ, സായി രാമനാമതാരകം സദാ ഭജോ രേ. രാമ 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 രാം കല്യാണ രാമ, രാമ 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 രാം കോദണ്ഡ രാമ, രാമ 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 രാം പട്ടാഭിരാമ, രാമ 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 സായി രാമ, രാമ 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 സായി രാമ, രാമ നാമ താരകം സദാ ഭജോ രേ. സായി രാം.
സായിരാം. ആ, വളരെ ക്ഷമ ചോദിക്കുന്നു, പ്രതീക്ഷിച്ചതല്ല ഇത്ര നീണ്ടുപോകുന്ന. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ് നമ്മൾ കട്ട് ഷോർട്ട് ആക്കാതിരുന്നത്. ആ, എന്തായാലും ആ, Sreekripa വളരെ നന്നായിട്ട് വായിച്ചു, വളരെ നല്ല ഭജന പാടി. സ്വാമിയുടെ അനുഗ്രഹം നിറച്ചുണ്ടാവട്ടെ. ആ, പങ്കെടുത്ത ഒന്നുകൂടെ ക്ഷമ പറയുന്നു.
സായി രാം.
സായിരാം.
സ്വാമിയുടെ സ്വാമിയുടെ ഇടാം മാഷെ.
ആ, അല്ല ഇനി
സ്വാമിയുടെ പ്രഭാഷണം അത് കഴിഞ്ഞിട്ട് മോള് പാടട്ടെ അല്ലേ?
അല്ല ഇനിയിപ്പോ ഇയാൾ പോയി തോന്നുന്നു. പ്രേം സായി അയാൾക്ക് രാവിലെ നാലു മണിക്ക് വർക്ക് തുടങ്ങുന്നതാണ്. ആ വന്നല്ലോ സായിരാം, ഇട്ടോളൂ.
రాములు ముప్పై ఆరు విద్యలు నేర్చాడు.
Rama had learned thirty-six forms of knowledge.
రావణుడు కూడాను తక్కువ వాడు కాదు, రావణుడు కూడాను ముప్పై ఆరు విద్యలు నేర్చాడు.
Rama is. So also Ravana has learned.
కానీ అట్టి రావణుని వాల్మీకి ఏమని పిలిచాడు?
How did
రావణో నామః మూర్ఖ అన్నాడు.
Valmiki call Ravana as a fool number one?
రావణుడు మూర్ఖుడు అన్నాడు.
Ravana is a fool.
రాముడు దివ్యాత్మ స్వరూపుడు అన్నాడు.
Rama is divine.
అనగా ఈ దివ్యాత్మకు ఈ మూర్ఖత్వానికి ఉండేటువంటి కారణం ఏమిటి?
What is the reason behind this? The divinity on one hand and foolishness.
చదివిన చదువులు జీర్ణించుకొనకుండా, అనగా ఆచరణలో పెట్టకుండా కేవలము దుర్మార్గమైన మార్గంలో ప్రవేశపెట్టాడు.
What Ravana did was all the knowledge and wisdom he acquired, he has not digested, he has not translated to action and proceeded in a wrong direction.
చదివిన చదువులు దుర్వినియోగపరుచుకున్నాడు రావణుడు.
He misused all the education knowledge he had on hand.
ప్రతి చిన్న విషయాన్ని కూడాను ఆచరణలో పెట్టి తాను ఆనందించి ఇతరులకు అందించాడు రాముడు.
Rama practiced every little subtle principle that he has learned and set an ideal for humanity.
లోకో లోకోసేవ హితే రతః అన్నాడు. ఈ లోకము యొక్క దీని లోపల సేవ చేసి హితాన్ని, లోకుల యొక్క హితాన్ని ఆశించాలి అన్నారు.
In fact, it is said you should serve this society and you should pray for its welfare.
లోకు సర్వే లోక హితే రతః సర్వే జ్ఞానైక సంపన్న అన్నాడు రావణుడు. అందరు కూడా జ్ఞానస్వరూపులు కావాలి.
That everyone be the embodiment of wisdom.
Survey సముచిత గుణైహి అన్నాడు రాముడు. అందరు కూడాను పవిత్రమైనటువంటి గుణముల చేత మానవుడు పోషింపబడాలి.
In fact, everyone should sustain himself by practicing sacred values,
లోక హితాన్ని కోరటం ఒకటి,
desiring the welfare,
పవిత్రమైన గుణములు కలిగి ఉండటం మరొకటి, సంపూర్ణ జ్ఞానమును చేరి ఉండటం మరొకటి.
sacred qualities, and to attain the total wisdom are the three aspects necessary.
ఈ మూడింటి ఎందే రాములు దైవత్వాన్ని ప్రకటించుతూ వచ్చాడు.
These are the three that are behind Rama that manifested his divinity.
Sairam. ആ, ഇനി Sreekripa ആ, ശാന്തി മന്ത്രം പറഞ്ഞോളൂ.
సుఖినో భవంతు. సమస్తలోకా సుఖినో భవంతు. సమస్తలోకా.
ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായിരാം.